നമ്മുടെ അഖിലൻ കുഴിമന്തി റെസ്റ്റോറൻറ്റ് വാതിക്കലാണ്. ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂറായിട്ട് പ്രമോദ് എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ, ഇദ്ദേഹം ട്രാഫിക് പോലീസിലാണെന്നാണ് പറയുന്നത്, ചങ്ങനാശ്ശേരിയിലാണ് ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ അഖിലൻ റെസ്റ്റോറൻറ്റ് വാതിക്കൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇദ്ദേഹവും ഫാമിലിയായിട്ട് ഇവിടെ വന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കുട്ടിക്ക് എന്തോ വയറുവേദന അങ്ങനെ എന്തോ ഒരു പ്രശ്നമായിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇദ്ദേഹം ഇവിടെ വരുന്നത്. വന്നതിന് ശേഷം ഈ കടയിലേക്ക് വന്നിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ചു. അതിനുശേഷം ഇദ്ദേഹം പുറത്തിറങ്ങി. അവർ ഓണർ പോലീസുകാരെ വിളിക്കുകയും ചെയ്തു. പോലീസുകാർ വന്ന് സംസാരിച്ച് പോയാണ്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് കയ്യിലൊരു വെട്ടോത്തിയുമായിട്ടാണ് ഈ മഹാൻ ഇവിടെ വന്നിരിക്കുന്നത്. കാരണം പോലീസുകാരനായതുകൊണ്ട് എന്ത് തോന്നിയാസോ എന്ത് നെറിവുകേടും എനിക്കൊക്കെ കാണിക്കാന്നുള്ള ഒരു അഹങ്കാരത്തിൻ്റെ ഇതാണ്. കാരണം വണ്ടി ഇവൻ ഓടിച്ച് വന്ന് ഇതിനകത്തേക്ക് ഇടിച്ചങ്ങോട്ട് കയറ്റി അതുകൊണ്ട് വലിയൊരു നാശനഷ്ടം തന്നെയാണ് ഈ കടയ്ക്കകത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
കടക്കകത്ത് കിടക്കും.
കാരണം എന്തായാലും ആർക്കും വെട്ടേക്കാത്തത് തന്നെ വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്തായാലും ഇവനെ മാനസിക രോഗിയായിട്ട് ചിത്രീകരിക്കുന്നതിന് മുമ്പ് നിയമപാലകർ കൃത്യമായ രീതിയിൽ ഇതിന് നടപടിയെടുക്കേണ്ടതുണ്ട്.
ഒരുപാട് ക്രിമിനൽ കേസുണ്ട്.
അത് മാത്രമല്ല ഇദ്ദേഹത്തെ കുറിച്ചിട്ട് ഒരുപാട് മോശം പരാമർശങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന് തൊട്ട് മേളിൽ തന്നെ ഇവിടെ റൂമുണ്ട്. ഇന്ന് രാവിലെയും ഇദ്ദേഹം ഏതോ ഒരു സ്ത്രീയായിട്ട് വന്നിട്ട് ഇവിടെ റൂം എടുത്തെന്ന് ഇതിൻ്റെ ഓണർ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളത് കാണിച്ചു തരാം.
സ്ത്രീയെ ആ സ്ത്രീയെ
ഇപ്പോൾ ഇവിടെ അല്ല ഈ കൂടിയിരിക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഭക്ഷണങ്ങളൊക്കെ വാങ്ങിക്കുകയും പോവുകയൊക്കെ ചെയ്യുന്നതാണ്. ഇവർക്കാർക്കും ഇന്നേ വരെ ഇത്തരത്തിലുള്ള യാതൊരുവിധ അനുഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഒരു കംപ്ലൈന്റും ഇല്ല.
പിന്നെ ആലപ്പുഴയിൽ എടുത്തു പറയാനാണെങ്കിൽ പ്രത്യേകിച്ച് ഒരുപാട് കുഴിമന്തി സ്ഥാപനങ്ങളുണ്ടെങ്കിൽ പോലും ഇവിടുത്തെ ഒരു പ്രത്യേക ഒരു കുഴിമന്തി തന്നെയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാരുടെ പ്രതികരണം ഉണ്ട്. നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിട്ടുള്ള സംഭവം എന്നുള്ളത്. എന്തായാലും ഇതുപോലത്തെ സാമൂഹ്യ വിരുദ്ധർ അല്ലെങ്കിൽ ഗുണ്ടായിസം കാണിക്കുന്ന ഇതുപോലുള്ള ഇവന്മാരെ ഒന്നും സർവീസിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം.
അത് തന്നെ എല്ലാവരുടെയും അഭിപ്രായം.
തീർച്ചയായിട്ടും, കാരണം ഇവനൊക്കെ സർവീസിലുണ്ടെങ്കിൽ ഇനി ഇതിനെക്കാട്ടി വലിയ വലിയ സംഭവങ്ങളൊക്കെ ഇവിടെ അരങ്ങേറും. അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് ആലപ്പുഴയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു സംഭവം ആദ്യമായിട്ടാണ് തോന്നുന്നത് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നത് തന്നെ.
ആദ്യമായിട്ടാണ്. ഒന്നര മണിക്കൂറാണ് അവൻ താണ്ഡവാടി.
അതും ഒരു നിയമപാലകൻ അല്ലേ?
അതെ,
കാരണം അദ്ദേഹത്തിന് നിയമത്തിന്റെ എല്ലാ വശങ്ങളും അറിയാം. അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഫുഡ് സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരാഴ്ച വരെ ഇവൻ എവിടെയായിരുന്നു എന്നുള്ളതാണ് ഇവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ ഒരു ചോദ്യം. കാരണം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇവിടെ വന്നിട്ട് ഇത് ഇത്തരത്തിലുള്ള ഒരു പരാക്രമം, ഒരു ഗുണ്ടായിസം അല്ലെങ്കിൽ ഗുണ്ട എന്ന് തന്നെ പറയാം. കാരണം അവൻ്റെ ആ ഒരു സി സി ടി ദൃശ്യം ഞാൻ ഈ കൂട്ടത്തിൽ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. എന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ളവനൊന്നും ഇനി സർവീസിൽ തുടരാൻ പാടില്ല. സംഭവം എന്തോ വിശദീകരിക്കും.
ഇവിടുന്ന് ഫുഡ് കഴിക്കുന്ന ഫുഡിന് യാതൊരുവിധ കംപ്ലൈന്റും ഇല്ല. എല്ലാ ദിവസവും ഇവിടുന്ന് ഫുഡ് കഴിക്കുന്ന, ഇപ്പോഴും ഫുഡ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. അതൊരു വേറൊരു റീസണായിട്ട് പറയാണ്. അങ്ങനെയൊന്നുമല്ല, ഇത് ഗുണ്ടാ വിളയാട്ടമാണ് കാണിച്ചത്. ഗുണ്ടാ വിളയാട്ടം ഈ രീതിയിൽ ഒരു പോലീസുകാരൻ എന്ന രീതിയിൽ അവൻ വന്നിട്ട് ഇവിടെ ഒന്നര മണിക്കൂർ താണ്ഡവം ആടിയല്ലേ.
ആയുധമായിട്ടല്ലേ വന്നത്?
ആ ആ ഈ ഒന്നര മണിക്കൂർ വണ്ടി ഓടിച്ച് കടക്കകത്തോട്ട് കയറുക. വണ്ടി ഓടിച്ച് കടക്കകത്തോട്ട് കയറിയിട്ട് അവൻ ഇത്രയും മോശമായിട്ട് ഒന്നര മണിക്കൂർ ഇത് അടിച്ച് പൊട്ടിച്ച് ഒരു പത്ത് ലക്ഷം പതിനൊന്ന് ലക്ഷം രൂപയുടെ നഷ്ടം അവർക്കുണ്ടായിരിക്കും. എന്നിട്ട് ആൾക്കാർക്ക് നിസ്സഹായമായിട്ട് നോക്കിയിരിക്കാനേ പറ്റുള്ളൂ.
ആ
ഒന്ന്
ഇതിൻ്റെ മേളിൽ റൂമുണ്ടല്ലേ?
ആ പിന്നെ അത് ഹോം സ്റ്റേ ഉണ്ട്. ഇന്നലെ അവനൊരു ലേഡിയായിട്ട് ഇവിടെ വന്നു, ഇന്നും വന്നിട്ടുണ്ടായിരുന്നു, മനസ്സിലായോ?
ആ, ഇവിടെ റൂമെടുത്ത്,
ആ എന്നിട്ടിപ്പം അവൻ പിന്നെ അവർ കാര്യം ചോദിക്കാൻ പറഞ്ഞപ്പോൾ ആ സ്ത്രീ ഒരുപാട് അനാവശ്യം,
അതായത് ഓണറ.
മോശമായിട്ട് ഓണറ.
ആ.
അത്രയും വളരെ വൃത്തിയിട്ട ഒരു വ്യക്തിയാണ്. ഒരു പോലീസുകാരാണെന്ന് പറയുന്നത് ഇത്രയും കൾച്ചറില്ലാത്ത ഇത് കാണിക്കുന്നത് ഏറ്റവും വളരെ മോശമാണ്. അവനെതിരെ നടപടി എടുത്തേ പറ്റുള്ളൂ.
നിങ്ങളൊക്കെ ഇവിടുന്ന് ഈ കുഴിമന്തി വാങ്ങിക്കുന്ന ആൾക്കാരല്ലേ? സ്ഥിരം കഴിക്കുന്ന ആൾക്കാരാ?
എല്ലാവരും കഴിക്കും.
ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ള നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ?
ഞങ്ങൾക്കറിയത്തില്ല. ഇത്രയും ഇതായിട്ട് ഞങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്കൊക്കെ വന്ന് വാങ്ങാറൊക്കെ ഉണ്ട്. നല്ല ഫുഡാണ്.
ഒരു വിഷയമില്ല.
ഇത്രയും പബ്ലിക്കിൽ മോശമായിട്ട് ചേച്ചി പരാതി
ഒരു- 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 ഒരു സംഭവം എല്ലാവരും ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിച്ചു കഴിക്കുന്നത്. ഇപ്പോഴും ആൾക്കാർ ഫുഡ് റെഡി ആയിരിക്കുന്നത്. ഇന്നുവരെ ആരും ഒരു കുഴപ്പം വേണ്ട.
ഇപ്പൊ പറയാൻ തന്നെ ഇപ്പൊ നിങ്ങൾ ഇത്രയും ഇതിൽ
അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു ആർക്കും അങ്ങനെ ഒരു ഇത് ഇതൊരു റിമാർക്ക്.
ഇയാൾ പോലീസുകാരനായതുകൊണ്ട് ഇനി കേസ് മാറും അങ്ങനെ വല്ല ഇത് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ആ അത് അത് മാറാൻ സാധ്യതയുണ്ട്. കാര്യം ഒന്നര മണിക്കൂറായിട്ട്
ആയതുകൊണ്ട് ചിലപ്പം അങ്ങനെ കേസൊക്കെ മാറാൻ സാധ്യതയുണ്ട്. ഇവിടുത്തെ ഫുഡിന് യാതൊരുവിധ കംപ്ലൈന്റും ഇല്ല.
ചിലപ്പോ മാനസിക രോഗിയൊക്കെ ആയിക്കളയും.
മാനസിക രോഗിയൊന്നുമില്ല, അവന് നല്ല തല്ലുകൊള്ളാത്തതിന്റെ അസുഖമായിരുന്നു.
ആ.
മാനസിക രോഗിയൊന്നും പറയാൻ
വയറിംഗ് എല്ലാം ചെയ്യുന്ന ചെയ്യുന്ന ഞാനാണ്. ഇവിടെ ഫുള്ള് വയറിങ് ചെയ്യുന്ന ഞാനാണ്. ഒരു ഇത്രയും വർഷങ്ങൾ ഒരു കുഴപ്പമില്ല.
അവനെ ജോലി
അതാണ്. അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ ഹെൽത്തിൽ പോയിട്ട് അവിടെ അറിയിച്ചിട്ട് പോലീസ് നിയമപരമായിട്ട് വന്ന് കാര്യങ്ങൾ ആ
ആ, നിയമം അറിയാവുന്ന വ്യക്തിയാണല്ലോ.
നിയമ നിയമം നിയമത്തിന്റെ വിധി വിധി പോണം. അല്ലാതെ ഒരാൾ പോയി പോലീസ് ആളെ ഇടിച്ചിട്ട് കയറിയ കാര്യമുണ്ടോ? ഇല്ല. അത് താല്പര്യം നമുക്ക് പ- പറ്റത്തില്ല. ഒരു നിയമ നിയമ ആ
അദ്ദേഹം ലീഗലായിട്ടാണ്
പിന്നെ പോകേണ്ടത് അത്രേ ഉള്ളൂ.
ഇപ്പൊ കാണിച്ചിരിക്കുന്ന
ജോലിയിൽ അവനെ വെക്കരുത്, ജോലിയിൽ നിന്ന് പിരിച്ചു വിടണം.
അത് അത് എന്ത് എന്ത് ഇത്?
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്താ ചേട്ടാ കാണിക്കണേ?
ആ.
ഇവിടുത്തെ അച്ചായനും അറിയാവുന്നതാണ്.
ആ.
അത് പുള്ളിയോട് ചോദിച്ചു എന്താ കാണിക്കണേന്ന് ചോദിച്ചപ്പോഴത്തേനാ പറഞ്ഞ് അയാളുണ്ട് ഭയങ്കര മോശമായിട്ട് ഇങ്ങേറ്റം നിന്നെ പരസ്യമായിട്ട് ഇതാ ചെയ്യുമെന്ന് പീഡിപ്പിക്കുമെന്ന് പറയാം അയാൾ പറഞ്ഞിട്ട്.
ഇത്രയും പബ്ലിക്കിന്റെ ഇടയിൽ ഇദ്ദേഹം പോലീസ് ഓഫീസറാണോ?
ഇത്രയും പബ്ലിക്കിന്റെ ഇടയിൽ ആ, ആ, പുള്ളി വാടക്കലുള്ളതാണ്. പ്രമോദ് എന്നാണ് പ- പേര്.
ഓക്കെ.
അയാൾ ചങ്ങനാശ്ശേരി ട്രാഫിക്കിലെ പോലീസുകാരനാണ്.
ട്രാഫിക്കിലെ പോലീസുകാരനാണ്. കയ്യിൽ ആയുധമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ് സംഭവം എന്നറിയാവത്?
സംഭവം കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ടും അവിടുന്ന് ഫുഡ് വാങ്ങിച്ചതിൽ നിന്ന് അവരുടെ കുട്ടികൾക്ക് എന്തോ ഫുഡിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് അവരെല്ലാം ഹോസ്പിറ്റലാണെന്നാണ് പറയുന്നത്.
ആ.
പക്ഷെ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെന്നൊന്നും നമുക്ക് ഒരിക്കലും അയാൾ അങ്ങനെ ഒരു സംഭവമുള്ള ഒരാളാണെങ്കിൽ അയാൾ ഒരിക്കലും ഇത് ഇങ്ങനെ വന്ന് അയാൾ കാണിക്കില്ല.
അല്ല, അയാളൊരു നി- അയാളൊരു നിയമപാലകനും കൂടെയാണ്. അപ്പൊ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
നിയമപാലകനും കൂടാണ്, അയാളിങ്ങനെ ചെയ്യൂല. അതുപോലെ തന്നെയല്ല, അയാള് എനിക്ക് പറയാൻ പറ്റത്തില്ലാത്ത രീതിയിലൊക്കെ എനിക്കറിയാവുന്ന ഒരു വ്യക്തിയാണ്, എനിക്കറിയാവുന്നതും കൂടെയാണ്.
നിങ്ങളെ നേരത്തെ പരിചയമുള്ളതും കൂടെ എന്നിട്ടാണ് ഇത്രയും അസഭ്യ വാക്കുകൾ നിങ്ങളടുത്ത്.
അത് തന്നെയാണ് ഇവിടുത്തെ ചാച്ചനെ അറിയാവുന്നതാണ്. ഇവിടുത്തെ ഇതിന്റെ ഓണറെ ചാച്ചനെ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഓണറെ വിളിച്ചോണ്ട് ചെന്നത്. ചെന്നപ്പോൾ പുള്ളി എന്താ പറയണ്ടേ, ഓണറെ കാണുമ്പോഴെങ്കിലും സൈലന്റ് ആകും, ഒന്ന് അത്രയും കൂടെ നഷ്ടങ്ങൾ ഉണ്ടാക്കില്ലല്ലോ എന്ന് വെച്ച് നമ്മൾ പറഞ്ഞു കൊടുത്തത്.
ഓ.
അപ്പോൾ ചാച്ചനെ കണ്ടപ്പോൾ സൈലന്റ് ആയി. അപ്പോൾ എൻ്റെ നേരെ വന്നു, നീ ആരടി? അപ്പോൾ ചോദിച്ചു എന്നെ അറിയുമോന്ന് ചോദിച്ചു. എന്നെ കണ്ടിട്ടുള്ളതുകൊണ്ട് എന്നെ അറിയുമോന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് മോശമായിട്ട് അയാൾ പറയാൻ പാടില്ലാത്ത പലതും പറഞ്ഞു അയാൾ.
കഴിഞ്ഞ ദിവസം പുള്ളിക്കാരൻ കൊണ്ടുവന്നതാണ്.
ആ
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇവിടെ
കഴിഞ്ഞ ദിവസം ഇവിടെ പെണ്ണുങ്ങളായിട്ട്.
ഇവിടെ റെസിഡൻസിൽ വന്ന്
വ- വന്ന് കയറിയാണെന്ന് ഇവിടെ ഉള്ളവർ തന്നെ പറയുന്നു, കണ്ടവർ പറയുന്നുണ്ട്.
ആ
എന്തിനാ ഇന്ന് രാവിലെ വരെ ഇന്ന് രാവിലെ വരെ വന്ന് ഞങ്ങളുടെ രജിസ്റ്ററിലുണ്ട്, ബുക്കിൽ റൂം എടുത്തായിട്ട് രജിസ്റ്ററിൽ കൊണ്ട് ഞങ്ങളത് കൊടുത്തിട്ടുണ്ട്. ചിലർക്ക് കൊടു റൂം എടുത്തിട്ട് മേളിൽ വന്ന് റൂം എടുത്തിട്ട് ലേഡീസുമായിട്ട് വന്ന് റൂം എടുത്തായിരുന്നു.
ആര് ഈ പുള്ളി ഇവിടെ വന്ന് റൂം എടുത്തായിരുന്നു? ആ ഇയാളുടെ വൈഫ് തന്നെയാണോ?
വൈഫല്ല, അല്ലാത്ത ഒരാൾ.
വൈഫല്ല.
നമ്മൾ രജിസ്റ്ററിൽ കറക്റ്റായിട്ട് I D പ്രൂഫെല്ലാം വാങ്ങിച്ചിട്ടാണ് നമ്മൾ റൂം കൊടുത്തേക്കുന്നത്.
ഓക്കെ.
ആ അതിനുശേഷമാണ് ആ റൂമിൽ നിന്ന് ഇറങ്ങിയേച്ചാണ് ഈ അംഗം കാണിച്ചിരിക്കുന്നത്.
അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു
അയാൾ അയാൾ തന്നെ ആയിരിക്കുമല്ലോ ബൈക്ക്, അല്ലെങ്കിൽ അയാൾ ഓടിച്ചുകൊണ്ട് വന്ന് കയറ്റി അങ്ങനെ ചെയ്യില്ലല്ലോ.
ഈ വണ്ടി ഇയാളുടെ തന്നെയാണോ ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്? ആ
വണ്ടി തന്നെ ഇടിച്ച് അകത്ത് കയറ്റിയിരിക്കുകയാണ്.
ആ ഇപ്പം ഇതിപ്പോൾ പോലീസിൽ പറഞ്ഞിട്ടുണ്ടോ?
അയാൾക്ക് ശരിക്കും അയാൾ പോലീസിൽ ഞാൻ പോലീസിൽ പറഞ്ഞപ്പോൾ പറയണ്ട, അങ്ങനെ പറയണ്ട എന്ന് എന്നോട് പറഞ്ഞിരുന്നു.
ആര് പറയുന്നു?
അങ്ങനെ പറയാം, അങ്ങനെ എന്നോട് ഇവിടെ ചാച്ചനും പറഞ്ഞു അങ്ങനെ പറയണ്ട, ആരോടും പറയില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം ഞാനത് പറയാണ്.
ആ
കാരണം അങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ നടക്കുമല്ലോ.
അതെ അതെ.
കുട്ടികൾക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ ഒരു പിതാവ് ഇങ്ങനെ നടക്കുമോ?